നമസ്കാരം എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല, പനിയായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഈ മഴയൊക്കെ നനഞ്ഞ് നടക്കണ കാരണം പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാരണം വീഡിയോസൊന്നും ഇടാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചിട്ട് വിളക്ക് കത്തിക്കാമോ എന്നൊരു ചോദ്യത്തിനുള്ള സംശയമാണ്, ഉത്തരമാണ് പറയാൻ പോണത്. എന്ന സംശയത്തിനുള്ള ഉത്തരമാണ് പറയുന്നത്. മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് വിളക്ക് കത്തിക്കാമോ എന്നൊരു ചോദ്യം. ഭക്ഷണം ഏതും ആയിക്കോട്ടെ, അതിന് യാതൊരുവിധ വിഷയമില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം ചെയ്യുക. ഞാൻ പറയണത് ഞാൻ മത്സ്യമാംസാദികൾക്കെതിരല്ല, കഴിക്കുന്നവർക്ക് കഴിക്കാം, കഴിക്കണ്ടാത്തവർക്ക് കഴിക്കണ്ട. എന്നാലും ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യമാംസാദികൾ കഴിക്കാത്തവർക്ക് അസുഖങ്ങൾ കുറവും കഴിക്കുന്നവർക്ക് അസുഖങ്ങൾ കൂടുതലുള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ മത്സ്യമാംസാദികൾ പ്രോട്ടീൻ ഉണ്ട്, മിനറൽസ് ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ വെജിറ്റേറിയൻസിന് അസുഖങ്ങൾ കുറവാണ്, നോൺ വെജ് കഴിക്കുന്നവർക്കാണ് അസുഖങ്ങൾ കൂടുതൽ. അപ്പോൾ നിങ്ങൾ നോൺ വെജ് കഴിക്കണ്ടെന്ന് ഞാൻ പറയണില്ല, എന്നാൽ അതിനകത്തൊക്കെ ഇതുണ്ട്. എന്നാൽ ആവശ്യത്തിന് കഴിക്കുക, അനാവശ്യമായി കഴിഞ്ഞാൽ അധിക അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ കണക്കാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞിട്ട് വിളക്ക് കത്തിക്കുക, നിങ്ങൾ യുക്തിപൂർവ്വം നിങ്ങൾ ചെയ്യുക. എന്ന് വെച്ചാൽ വിളക്ക് കത്തിക്കുക, മൂന്ന് മണിക്കൂർ മുമ്പ് വിളക്ക് കത്തിക്കുക. മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം കുളിച്ചതിന് ശേഷമൊക്കെയാണ് വിളക്ക് കത്തിക്കുക. അത് വെച്ച് അന്ന് ദിവസം വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നൊരു നിയമമൊന്നുമില്ല. വീട്ടിലിറച്ചി മീനൊക്കെ വെച്ചിട്ടുണ്ട് തിരുമേനി വിളക്ക് വെക്കാമോ? യാതൊരു വിഷയമില്ല, അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് വീട്ടിൽ വിളക്ക് വെക്കുന്നതിന് യാതൊരു വിധ പ്രശ്നമില്ല. തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്ന് പറയണപ്പോൾ പിന്നെ നിങ്ങൾ വീട്ടിലിട്ട് ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം വെച്ചെന്നും പറഞ്ഞൊരു വിളക്ക് കത്തിക്കാൻ പാടില്ലെന്ന് നിയമമൊന്നുമില്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളക്ക് കത്തിക്കാം. ഓക്കെ, അതൊരു മൂലയ്ക്ക് ഇരിക്കണു, നമ്മളൊരു മൂലയ്ക്ക് ഇരിക്കണു. നമ്മളൊക്കെ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും ക്ഷേത്രത്തിൽ കയറാൻ പാടില്ലല്ലോ. നമ്മുടെ ഉള്ളിൽ മലമൂത്ര വിസർജനങ്ങളും മറ്റുള്ള അഴുക്ക് കാര്യങ്ങളും, നമ്മളും മാംസമാണ്, നമ്മുടെ ശരീരം മാംസമല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്പലത്തിലും ക്ഷേത്രങ്ങളിലൊന്നും കയറാൻ പാടില്ലല്ലോ. ഓക്കെ, നമ്മുടെ ഉള്ളിൽ തന്നെ മല മലമൂത്ര വിസർജനമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, അതൊക്കെ മനസ്സിലാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ കുളിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ പോകുന്നുണ്ടോ? ഇല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഇതൊക്കെ കിടക്കണത്. അപ്പോൾ അതും ഒരു അശുദ്ധി തന്നെയല്ലേ. ഏറ്റവും വലുത് നാക്കാണ്. നമ്മുടെ നാക്കിൽ നിന്ന് വരുന്ന അതാണ് ഏറ്റവും അശുദ്ധം.
അപ്പോൾ അതൊക്കെ നമ്മുടെ വായിൽ നമ്മുടെ ശരീരത്തിൽ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ എന്ത് കിട്ടുന്ന ഇറച്ചി കഴിച്ചു അല്ലെങ്കിൽ മീൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരിത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനത്തെ തെറ്റായൊരു ഇതൊക്കെയാണ് അന്ധവിശ്വാസങ്ങൾ. അന്ധവിശ്വാസങ്ങളൊന്നും നമ്മൾ വെച്ച് പൊറപ്പിക്കാതിരിക്കുക. ഒക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഇറച്ചി കഴിച്ചിട്ട് കയറാൻ പാടില്ല, അല്ലെങ്കിൽ ഇറച്ചി കഴിച്ചിട്ട് മനുഷ്യനാവശ്യമായിട്ടുള്ള സംഭവങ്ങൾ അതിനകത്തൊക്കെ ഇതുണ്ടല്ലോ. അപ്പോൾ ഒരു സംശയം ഞാൻ പറയാം, ഒരു ഇത് പറയാം, ഒരു കഥ പറയാം. അപ്പം ഞാൻ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അജമാംസ രസായനം എന്ന് പറയുന്ന സംഭവമുണ്ട്. അതെല്ലാവരും കഴിക്കുന്നുണ്ട്. അത് അത് മരുന്നായതുകൊണ്ട് അത് മരുന്നല്ലേ എന്ത് ചെയ്യുന്നത്? മരുന്നായിട്ടല്ല, എല്ലാം മരുന്നാണ്. ഭക്ഷണം മരുന്നാണ്. ഭക്ഷണം പോലെ മരുന്ന്, മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭക്ഷണം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ നടൻ പറഞ്ഞത്. അത് കറക്റ്റായ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക. അതായത് അധികം കഴിഞ്ഞാൽ അമൃതും വിഷം. നമ്മൾ കുറച്ച് വെച്ച് കഴിക്കുക. എന്ത് തന്നെയാണെങ്കിലും ഭക്ഷണം എന്ത് തന്നെയാണെങ്കിലും വെള്ളം ഒരുപാട് കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിച്ച് കളയില്ലേ, അതുപോലെ തന്നെ സംഭവമാണ് പറയണത്. മത്സ്യമാംസങ്ങളൊക്കെ ആവശ്യത്തിന് കഴിക്കുക, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒക്കെ ചെയ്യാം. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ല ശുഭദിനം നേരുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഉത്തരങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.